നമ്മൾ ഈ ഉത്സവ വിപണി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ താൽക്കാലിക വാണിജ്യ മേളകൾ ഇപ്പോൾ കൂടുതലായി രംഗത്ത് വരുന്നു. ഇപ്പോൾ നമ്മുടെ ഉദാഹരണത്തിന് ഇവിടെ നമ്മൾ നാഗമ്പടത്ത് വലിയൊരു മേള നടക്കുന്നു. ഇവർക്കൊന്നും GSTയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ലൈസൻസോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരം മേളകൾ പരമ്പരാഗതമായി കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് ഗുണകരമല്ല എന്ന് വ്യാപാര മേഖലയിൽ നിന്ന് വ്യാപകമായ പരാതി ഉയർത്തിയ സാഹചര്യത്തിൽ ഇത്തരം മേളകൾ അത് പ്രോത്സാഹിപ്പിക്കുന്നത് നിർത്തലാക്കണം എന്നാണ് ഞങ്ങൾക്ക് അധികൃതരോട് ആവശ്യപ്പെടുന്നത്, വ്യാപാരി വ്യവസായി സമിതിക്ക് ആവശ്യപ്പെടാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, GST എന്ന സംവിധാനം ഇപ്പോൾ കൂടുതൽ വ്യാപകമാക്കി, രജിസ്ട്രേഷൻ കൂടുതൽ വ്യാപകമാക്കിയിരിക്കുന്നു, അതിൻ്റെ നിബന്ധനകളെല്ലാം ഘടിപ്പിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട റെയ്ഡെല്ലാം വളരെ ദ്രുതഗതിയിൽ നടന്നു വരുന്ന അവസരത്തിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് ബില്ല് ഇല്ല എന്നുള്ള പേരിൽ 20,000 മുതൽ 30,000 രൂപ വരെ ഫൈൻ അടിക്കുന്ന സാഹചര്യത്തിൽ ഒരു കൺസ്യൂമറിനും ബില്ല് കൊടുക്കാതെ, GST അടയ്ക്കാതെ, ഈ മുനിസിപ്പൽ ലൈസൻസ് ഒന്നും എടുക്കാതെ, ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന ഈ പറഞ്ഞ നിയമങ്ങളൊന്നും പാലിക്കാതെ നടത്തുന്ന ഇത്തരം മേളകൾ നടക്കുമ്പോൾ ഇപ്പോൾ പരമ്പരാഗതമായി കച്ചവടം ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ, ആ കച്ചവടക്കാർ ഇപ്പോൾ നേരിടുന്ന വലിയ പ്രശ്നം 50% വിപണി ഓൺലൈൻ വ്യാപാര മേഖല കൈയടക്കിയിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടിലിരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു വശത്ത് അത് നിൽക്കുമ്പോൾ മറുവശത്ത് ഈ വലിയ മാളുകളിലേക്ക് കച്ചവടം മാറുന്ന ഒരു പുതിയ ഉപഭോക്തൃ സംസ്കാരം രൂപപ്പെട്ടു വരുന്നു. ഇതിനെല്ലാം നടുവിൽ വേണം ഈ പറയുന്ന സർക്കാരിൻ്റെ മുഴുവൻ നിബന്ധനകളും, ഇപ്പം ഹരിതകർമ്മസേനയുടെ യൂസർ ഫീയെ കെ സ്മാർട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന പുതിയ നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് GST registration എടുത്തുകൊണ്ട് GST കൃത്യമായി ഫയൽ ചെയ്തുകൊണ്ട് ഇതെല്ലാം നിഷ്കർഷിച്ചു ഇതെല്ലാം പാലിച്ചുകൊണ്ട് നടക്കുന്ന വ്യാപാരികൾക്ക് ഇവിടെ യാതൊരു സംരക്ഷണവും ഇല്ലാത്ത അവസരത്തിൽ ഈ ഉത്സവ സീസണിലെങ്കിലും ഇത്തരം മേളകൾ, അത് മാസങ്ങളോളം നിൽക്കുന്ന മേളകൾ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ഉയർത്തുന്ന ആവശ്യം. ഏകദേശം ഒരാഴ്ചക്കാലമൊക്കെ അത് നമുക്ക് അനുവദിച്ചു പോകാം. പക്ഷേ ഇതുപോലെ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഇത്തരം മേളകൾ വ്യാപാര മേഖലയെ തകർത്താനേ ഉപകരിക്കുള്ളൂ ഉള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അത് മാധ്യമങ്ങളടക്കം ഈ ഒരു ഇത് ഉയർത്തിക്കൊണ്ട് വന്ന ഈ കച്ചവട മേഖലയെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിയുടെ ഭാഗമായി ഇത്തരം മേളകൾ സമയബന്ധിതമായി അവസാനിപ്പിക്കണം, അതിനുള്ള നടപടി എടുക്കണമെന്നാണ് അധികൃതരോട് വ്യാപാരി വ്യവസായി സമിതിക്ക് ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ ദിവസം.
എന്ന് പറഞ്ഞാൽ വ്യാപാരികളാണ് ചേർത്ത് നിൽക്കേണ്ടത്. കാരണം വഴിയോര കച്ചവടം നിയമപ്രകാരം ലൈസൻസ് എടുത്തുകൊണ്ട് GST registration എടുത്ത് കെട്ടിട വാടക കൊടുത്ത് തൊഴിലാളികൾക്ക് ജോലി കൊടുത്ത് ഈ പറഞ്ഞ ഗവൺമെന്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ലൈസൻസ്, ഈ പറഞ്ഞ പോലെ ഗവൺമെന്റ് അളവ് തൂക്ക വിഭാഗത്തിൻ്റെത്, ലേബർ വിഭാഗത്തിൻ്റെ ഇതെല്ലാം മീറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സമയത്ത് ഒരു ഉന്തുവണ്ടി കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുക എന്ന് വെച്ചാൽ അത് നമുക്ക് നീതീകരിക്കാനാവാത്ത കാര്യം തന്നെയാണ്. അതിനെ വ്യാപാരി വ്യവസായി സമിതി എതിർക്കുന്ന കാര്യം തന്നെയാണ്. വൈക്കത്തെ ഒറ്റപ്പെട്ട സംഭവമാണ്. വ്യാപാരി വ്യവസായി സമിതിയുടെ പൊതു നിലപാട് ലൈസൻസോടുകൂടി കച്ചവടം ചെയ്യുന്ന വ്യാപാര സ്ഥാപനത്തിന്റെ മുമ്പിൽ ഇതുപോലെ ഉള്ളി, സവോള, കിഴങ്ങ്, പലചരക്ക് സാധനങ്ങൾ, പച്ചക്കറി, ഫ്രൂട്ട്സ് ഇതൊന്നും കൊണ്ട് വിൽക്കരുത്. അവർക്ക് പ്രത്യേക സോൺ വേണമെന്നാണ് കേന്ദ്ര ഗവൺമെന്റ് നിഷ്കർഷിച്ചിട്ടുള്ളത്. അത് നടപ്പാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കൊടുക്കാതെ, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ലൈസൻസ് എടുക്കാതെ, ഈ പറഞ്ഞ ലേബർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാതെ, അല്ലെങ്കിൽ അളവ് തൂക്ക് വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്യാതെ ഇങ്ങനെ കുറേ സ്ഥാപനങ്ങൾ നടന്നു പോവുകയാണ്. ധരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന വലിയ മേളകൾ, ആ മേളകൾ അത് സമയബന്ധിതമായി മാത്രം നടത്താൻ അനുവദിക്കണം. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന മേളകൾ കച്ചവട മേഖലയ്ക്ക് ഒരിക്കലും ഗുണകരം അതൊന്നും നമുക്ക് തടയാൻ പറ്റില്ല. വൻകിട മാളുകളുടെ കടന്നുവരവെന്ന് വെച്ചാൽ അത് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന നയത്തിന്റെ ഭാഗമായിട്ടാണ്, കോർപ്പറേറ്റ് വ്യവസായങ്ങളെ സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വൻകിട മാളുകളും ഓൺലൈൻ വ്യാപാര ശൃംഖല 1,01.78 ലക്ഷം കോടി രൂപയാണ് GST വരുമാനം ഇപ്പോൾ ഉള്ളത്. GST നടപ്പാക്കിയ 2007-ൽ 90,000 കോടിയായിരുന്നു, ഇപ്പോൾ നേരെ ഇരട്ടിയായിട്ടുണ്ട്. എന്നിട്ട് കൊണ്ടുവന്നേക്കുന്ന നിയമങ്ങൾ ഇതെല്ലാം പാലിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. 100 രൂപ മുടക്കി കച്ചവടം ചെയ്യുന്ന ഒരു വ്യാപാരി ശരാശരി 10% അതിന്റെ ലാഭം കണക്കാക്കുന്നത്. ഈ 10% ലാഭം കണക്കാക്കി 100 രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 28% GST ആണ് സിമന്റ് പോലുള്ള സാധനങ്ങൾക്ക്. അപ്പോൾ യാതൊരു സർവീസ് ചാർജും കൂടാതെ ഗവൺമെന്റിലേക്ക് ഉപഭോക്താവിന് നികുതി പിരിച്ച് ഗവൺമെന്റിലേക്ക് കൊടുക്കുന്ന വിഭാഗമാണ് ഈ കച്ചവടക്കാർ എന്നുള്ളത്. അപ്പോൾ ഈ കച്ചവടക്കാരെ തീർച്ചയായും സഹായിക്കേണ്ട ബാധ്യത ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അധികൃതരോട് ഈ ഉത്സവ സീസണിൽ മാത്രം, ഉത്സവ വിപണി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തുന്ന ഇത്തരം മേളകൾക്ക് നിബന്ധന ഏർപ്പെടുത്തണം എന്ന് ആവശ്യപ്പെടാനുള്ള കാരണം.